പച്ചക്കറികളോടൊപ്പം തന്നെ തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയും കുതിക്കുകയാണ്. ശബരിമലയിൽ പോകാനായി കെട്ടുനിറയ്ക്കുന്നതിൽ ഒഴിച്ചുകൂടാത്ത ഒന്നാണ് തേങ്ങ. എന്നാൽ തേങ്ങാവില അയ്യപ്പന്മാരെ ആശങ്കയിലാക്കുന്നു. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിലവിൽ നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഒരു കിലോ തേങ്ങയ്ക്ക് വില. ഗ്രാമപ്രദേശങ്ങളിൽ അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയാണ് തേങ്ങയ്ക്ക് വില. മലബാർ മേഖലയിലാണ് നിലവിൽ തേങ്ങ വിലയിൽ അല്പം ആശ്വാസമുള്ളത്. ഇവിടെ എൺപത് രൂപയ്ക്ക് മുകളിലേക്ക് തേങ്ങാവില കൂടിയിട്ടില്ല. തേങ്ങയ്ക്ക് വിലയിൽ അല്പം കുറവ് വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും ഉയരുകയാണ് തേങ്ങാവില. ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ ഒരു കെ ജിയുടെ വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി മൂന്ന് രൂപ, കണ്ണൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ അറുപത്തഞ്ച് രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്താറ് രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങ എഴുപത്തി ഒന്ന് രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയാറ് രൂപ, എറണാകുളം ഒരു കിലോ തേങ്ങ എഴുപത്തിരണ്ട് രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ അമ്പത്തി ഒമ്പത് രൂപ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, പൊന്നാനി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി മൂന്ന് രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ അറുപത്തിരണ്ട് രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ അറുപത് രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയെട്ട് രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ അറുപത്തിരണ്ട് രൂപ, കുടിയാൻമല ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയാറ് രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ അറുപത് രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിരണ്ട് രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, മാനന്തവാടി ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത്തിരണ്ട് രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തിയാറ് രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങ എഴുപത്തിയാറ് രൂപ, നോർത്ത് പറവൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത് രൂപ, മഞ്ചേരി ഒരു കിലോ തേങ്ങയ്ക്ക് അമ്പത്തിയേഴ് രൂപ, മണ്ണാർക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊന്ന് രൂപ, തിരുവമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിനാല് രൂപ, വടകര ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തൊമ്പത് രൂപ, കുറുപ്പന്തറ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ, ആതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തി ഒമ്പത് രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിയെട്ട് രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തൊമ്പത് രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ തേങ്ങാവില. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ കൂട്ടുകാരെ. Thank.